കുട്ടികളുടെ സുരക്ഷയും സംരക്ഷണവും നീതിയും ന്യായവും ഉറപ്പുവരുത്താൻ ജനകീയ കൂട്ടായ്മ സമൂഹത്തിന് ആവശ്യമാണെന്ന് ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ബി മോഹൻകുമാർ പറഞ്ഞു. ചൈൽഡ് പ്രൊട്ടക്ട് ടീം Kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kanhangad government rest ഹൌസിൽ വെച്ച് നടന്ന ചൈൽഡ് പ്രൊട്ടക്ട് ടീം Kasaragod ജില്ലാ സമ്മേളനം ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ബി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ സുരക്ഷയും സംരക്ഷണവും നീതിയും ന്യായവും ഉറപ്പുവരുത്താൻ ജനകീയ കൂട്ടായ്മ സമൂഹത്തിന് ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് തലങ്ങളിൽ സർക്കാരിന്റെ കമ്മിറ്റി നിലവിലുണ്ട്. എന്നാൽ കാര്യക്ഷമമായ പ്രവർത്തനം നടക്കുന്നില്ല. ഇത്തരം ഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള ജനകീയ കൂട്ടായ്മയ്ക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ചിലപ്പോൾ എപ്പോഴെങ്കിലും നിർബന്ധപൂർവ്വം അവൻ പറയുന്നതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഒരു സിനിമ പോകും, അല്ലെ അവൾ പറയുന്നതിന്റെ ഭാഗമായിട്ട് ഒരു വിനോദസഞ്ചാരത്തിന് എവിടെയെങ്കിലും പോകും. പോയാലും വളരെ സീരിയസ് മാനായിട്ട് നമ്മൾ പലപ്പോഴും മാറുകയാണ്. നമ്മൾ തിരക്കുള്ള ആളുകളാണ്. ആ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? ആ കുഞ്ഞുങ്ങളുടെ ലോകത്തേക്ക് എന്ത് ചെയ്യും? പതുക്കെ പതുക്കെ അവർ മാറുക. കുഞ്ഞുങ്ങളുടെ ലോകത്തേക്ക് മാറുക എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെ അവിടെയാണ് എവിടുന്ന് ഈ പ്രശ്നം പറഞ്ഞത്, കരിയർമാരായി കൊണ്ടുപോകാൻ കഴിയുന്നവർ, അക്രമ സംഭവത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നവർ, അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താണ് ആ കുഞ്ഞിന്റെ പ്രശ്നങ്ങൾ? ആ കുഞ്ഞ് ഇറങ്ങി വരികയാണ്. എന്താ മോനെ എന്റെ മുഖത്ത് വിഷമം? അവ കുഞ്ഞു പറയാ, അല്ല എന്തായാലും നിനക്കെന്തോ വിഷമമുണ്ട്, കാര്യമായി നിനക്കെന്തോ വിഷമമുണ്ട്. അവൻ പറഞ്ഞു പറഞ്ഞ് എന്ത് ചെയ്യും? അവന്റെ മനസ്സിലുള്ള സാധനത്തെ അവൻ ഏറ്റെടുക്കും. അപ്പൊ പറയും, നീ പേടിക്കണ്ട മോനെ, നിനക്ക് ഏട്ടനല്ലേ, അല്ലെ ഞാനില്ലേ, അല്ലെ ഇച്ഛയില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ ആ ആ ഉപയോഗിക്കേണ്ട ഭാഷയിൽ ഉപയോഗപ്പെടുത്തി എന്ത് ചെയ്യും? പതുക്കെ പതുക്കെ സ്നേഹം കൊടുക്കുന്ന കേന്ദ്രമായി ആര് മാറും? ഇത്തരം ആളുകൾ മാറും.
ചൈൽഡ് പ്രൊട്ടക്ട് ടീം Kasaragod ജില്ലാ പ്രസിഡന്റ് ഷോബി ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സി കെ നാസർ മുഖ്യപ്രഭാഷണവും ജനറൽ സെക്രട്ടറി ബേബി കെ ഫിലിപ്പോസ് പിറവം ആമുഖ പ്രസംഗവും നടത്തി. വനിതാ chairperson Suja Mathew Wayanad, treasurer R Santhakumar Thiruvananthapuram, executive അംഗങ്ങളായ മുഹമ്മദ് പാറക്കാട്, അനിത സുനിൽ കൊല്ലം തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി അഹമ്മദ് കിർമാണി സ്വാഗതവും ബിജോയ് ജോസഫ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.